ലാലേട്ടൻ നിവിനോടായി ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നെന്ന്. വീണ്ടും ചോദിക്കുന്നത്, ഞാനിവിടെ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ? അപ്പം നിവിൻ പറയുന്നുണ്ട്, ആ കേൾക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പം തനിച്ചിരുന്ന് എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ കൈയൊക്കെ പൊക്കിയിട്ട് ആക്ഷനൊക്കെ കാണിച്ചുകൊണ്ട് ലാലേട്ടൻ പറയാണ്, ശ്രദ്ധിക്കാതിരിക്കുന്ന പോലെ എനിക്ക് തോന്നിയെന്ന്. അപ്പം നിവിൻ പറയുന്നുണ്ട്, അല്ല ലാലേട്ടാ, എനിക്ക് എന്നോട് തന്നെ സംസാരിക്കുന്നതിന് ഇഷ്ടമാണ്, ക്യാപ്റ്റൻ നല്ലയായിരുന്നു. വീണ്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, വെസൽ ക്ലീനിങ്ങിലുള്ള ആളല്ലായിരുന്നോ? അന്നേരം നിവിൻ പറയുന്ന, ആ ലാലേട്ടൻ ഞാനുണ്ടായിരുന്നു. അപ്പം ലാലേട്ടൻ വീണ്ടും പറയുന്നു, അല്ല നിങ്ങളൊന്നും ചെയ്തതായിട്ട് തോന്നുന്നില്ല, പിന്നെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്ത് മാറ്റുന്നു വെക്കുന്നു, അതല്ലേ ഉള്ളൂ എന്ന് വീണ്ടും ചോദിക്കുന്നു. അല്ല ലാലേട്ടൻ, ഞാൻ പാത്രമൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. അപ്പം ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഇരുന്ന് ചിരിക്കുകയാണ്. നിവിൻ അപ്പം പറയുന്നുണ്ട്, ലാലേട്ടാ അവർ കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൂട്ടിരുന്ന് ചിരിക്കുന്ന കാരണം നിവിന് പറയാൻ പറ്റുന്നില്ല. അപ്പം നിവിൻ പറയുന്നു, ലാലേട്ടാ എനിക്ക് ഇവർ പറയാൻ തരുന്നില്ല. അപ്പം വീണ്ടും വന്നിട്ട് പറയുകയാണ്, ഞാൻ ആദ്യമായിട്ടാണ് വെസൽ ക്ലീനിങ്ങിൻ്റെ ഒരു ക്യാപ്റ്റൻ ആവുന്നത്. അപ്പം ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നത്, ഒരു വെസൽ ടീമിനൊക്കെ എന്തോന്ന് ക്യാപ്റ്റൻ ആദ്യമായിട്ടാവുന്നതിനെ പറ്റി പറയുന്നത്, ചിരിച്ചുകൊണ്ട് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പറയുകയാണ്, ഭക്ഷണം കഴിച്ചിട്ട് എൻ്റെ പ്ലേറ്റ് ഞാൻ തന്നെയാണ് കഴുകുന്നത്. ഞാൻ എവിടെ പോയാലും ഇപ്പോഴും ഞാൻ എൻ്റെ വീട്ടിലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ പ്ലേറ്റ് ഞാൻ കഴുകിയാണ് വെക്കുന്നതെന്ന് ലാലേട്ടൻ പറഞ്ഞു. അപ്പം നിവിൻ പറയുന്നുണ്ട്, അത് പറഞ്ഞപ്പോഴാണ് ലാലേട്ടാ എനിക്കൊരു പോയിൻ്റ് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ഇവിടെ എല്ലാവരും ആഹാരം കഴിച്ചിട്ട് പ്ലേറ്റ് അവിടെ വെക്കും, അത് ഞാൻ തന്നെ കഴുകി വെക്കും, എല്ലാവരും കൊണ്ടുവന്ന് പ്ലേറ്റ് കഴിച്ചിട്ട് അവിടെ വെക്കും, അമ്മ കിളിയായിട്ടാണ് എന്നെ കാണുന്നത് എന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ വീണ്ടും നിവിനോട് പറയുന്നുണ്ട് ചിരിച്ചുകൊണ്ട്, ഇവിടെ ആരാന്ന് പറയുന്നില്ല, പക്ഷേ പറയുന്നത് ഇയാൾ എന്തെങ്കിലും മോഷ്ടിക്കാനായിട്ടാണ് അടുക്കള കയറുന്നതെന്ന് ചിലർ പറയുന്നെന്ന് പറഞ്ഞു. അതിന് നിവിൻ മറുപടി പറഞ്ഞു, അതെനിക്കറിയാം, അത് അക്ബറിക്കയാണ് അങ്ങനെ പറഞ്ഞതെന്ന്. ക്യാപ്റ്റൻസി ഓക്കെ ആയിരുന്നു, ഇവിടെ ആയിരുന്നു എല്ലാം, പക്ഷേ ഡബ്ബിങ് മുഴുവൻ അനീഷേട്ടനായിരുന്നെന്ന് നിവിൻ പറയുന്നുണ്ട്. നിവിനോട് ചോദിക്കുന്നുണ്ട്, ഒരു കള്ളനെ സമൂഹം ഇഷ്ടപ്പെടുമോ എന്ന്. ഇല്ല, സമൂഹം അങ്ങനെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലെന്ന് നിവിൻ പറയുന്നു. പക്ഷേ നമ്മൾ കള്ളത്തരമല്ലേ ചെയ്തത്, കള്ളത്തരങ്ങളൊക്കെ ചെയ്തില്ലയോ എന്ന് ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നു. അത് ചെറിയ ചെറിയ വീട്ടിൽ നിന്ന് ഞാൻ പാൽപ്പൊടി കട്ടെടുക്കുന്നതായിട്ട് അതുപോലെ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് നിവിൻ പറയുന്നു. അപ്പോൾ ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്ന, വീട്ടിൽ ഇതുപോലൊരു ബിഗ് ബോസ് ഉണ്ടോ ഇത് ചെയ്യരുതെന്ന് പറയാൻ? 14 പ്രാവശ്യമാണ് ഞങ്ങൾ പറഞ്ഞതെന്ന് ലാലേട്ടൻ പറയുന്നു. നമ്മളുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാം, പക്ഷേ അത് എല്ലാവർക്കും അനുവദനീയമായിരിക്കണം, എന്നാൽ ചെയ്യാം എന്ന് ലാലേട്ടൻ പറയുന്നു. ഇവിടെ ഒരുപാട് നിയമങ്ങളില്ലേ, അപ്പോൾ ആ നിയമങ്ങൾ തെറ്റിച്ചതായിട്ട് തോന്നുന്നുണ്ടോയെന്ന് നിവിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നിവിൻ പറയുന്നുണ്ട്, പ്രേക്ഷകരല്ലേ തീരുമാനിക്കുന്നത്, അൾട്ടിമേറ്റ്ലി അവരാണ് ആര് നിൽക്കണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രണ്ടാഴ്ച കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ നന്നാവുമെന്ന് നിവിൻ പറയുന്നുണ്ട്. അപ്പം അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആണോ, നന്നാവുമോ? അപ്പം നിവിൻ പറയുന്നുണ്ട്, ആ നന്നാവും ലാലേട്ടാ. അപ്പം ലാലേട്ടൻ പറഞ്ഞു, എന്നാൽ ശരി ഇരുന്നോളൂ എന്ന്.